സിപിഎമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെല്ലുവിളിച്ച് പുറത്തേക്ക് പോയ pvanwar പ്രതീക്ഷിച്ചത് അനായാസ udf പ്രവേശനമായിരുന്നു. ഇതിന് ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണ ഉറപ്പിക്കാനും അൻവറിന് കഴിഞ്ഞു. അൻവറിനെ പോലുള്ളയാളെ ഉൾക്കൊള്ളുന്നതിൽ കോൺഗ്രസിന് പക്ഷേ ധൃതിയുണ്ടായിരുന്നില്ല. നിയമസഭയിൽ യാതൊരു തെളിവുമില്ലാതെ തനിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് vdsatheesan പ്രത്യേക കരുതലെടുത്തു. ചേലക്കരയിൽ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ കോൺഗ്രസ് ചർച്ചകൾ അവസാനിപ്പിച്ചു. അതിനിടെയാണ് വന്യമൃഗാക്രമണത്തിന്റെ പേരിലുള്ള അൻവറിന്റെ പ്രതിഷേധവും ജയിൽവാസവും. ഇതോടെ കുറച്ചുകൂടി അനുഭാവപൂർണമായ സമീപനം കോൺഗ്രസിൽ നിന്നുണ്ടായി. പ്രതിപക്ഷ നേതാവിനോട് ക്ഷമ പറഞ്ഞ് അൻവറും നീക്കം സജീവമാക്കി. തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുത്ത് udf പ്രവേശനത്തിന് അൻവർ ശ്രമം തുടങ്ങി. MLA സ്ഥാനം രാജിവെക്കാനുള്ള തീരുമാനം വരെ UDFിൽ നിന്ന് പിന്തുണ കൂടി വന്നു. എന്നാൽ രാജിക്ക് പിന്നാലെ VS ജോയിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാമെന്ന പ്രസ്താവന വന്നതോടെ കോൺഗ്രസ് വീണ്ടും പിന്നിലേക്ക് പോയി. അൻവർ പല രീതിയിലുള്ള സമ്മർദ്ദം പയറ്റിയെങ്കിലും മുന്നണിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നും പങ്കാളിയാക്കാമെന്നും ധാരണയായി. എന്നാൽ അതിലും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായില്ല. ഇതിനിടെയാണ് ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നത്. ഇന്നലെ വരെ കോൺഗ്രസിന്റെ ഏത് സ്ഥാനാർത്ഥിയെയും അംഗീകരിക്കുമെന്ന് പറഞ്ഞ അൻവർ ഇന്ന് നിലപാട് മാറ്റി. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന് തന്നെ വ്യക്തമായി പറഞ്ഞു. ആരെയെങ്കിലും MLA ആക്കാനല്ല രാജിവെച്ചതെന്ന് തുറന്നടിച്ചു. എന്നാൽ കോൺഗ്രസിൽ നിന്നും അൻവർ പ്രതീക്ഷിച്ച പ്രതികരണമല്ല ഉണ്ടായത്. പാർട്ടി തീരുമാനപ്രകാരം ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ പ്രഖ്യാപിച്ചു. നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം അൻവർ സഹകരിച്ചാൽ മതിയെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു തീരുമാനം. ഇനി എന്ത് ചെയ്യണമെന്ന ആലോചനയിലാണ് pvanwar. UDFന്റെ ഭാഗമായി നിലനിൽക്കണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ശക്തി തെളിയിക്കണം. രണ്ടായാലും വലിയ വെല്ലുവിളിയാണ് അൻവറിന് മുന്നിലുള്ളത്. ഇനി അൻവർ എന്ത് പ്രഖ്യാപിക്കുമെന്നാണ് അറിയേണ്ടത്. സമ്മർദ്ദം ചെലുത്തി കാര്യങ്ങൾ സാധിക്കാമെന്ന പഴയ സ്ഥിതിയിലല്ല കോൺഗ്രസ് എന്ന സന്ദേശമാണ് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന UDFിലെ മറ്റ് ഘടകകക്ഷികൾക്ക് കൂടിയുള്ള മുന്നറിയിപ്പായി ഇതിനെ കാണാം.